ബാറിന് മുന്നിൽ നിന്നയാളെ മുൻവിരോധം കാരണം ഇന്റർലോക്ക് കട്ട കൊണ്ട് എറിഞ്ഞ് തലയ്ക്കും മുതുകിനും പരിക്കേൽപ്പിച്ച കേസിലെ നാലാം പ്രതിയെ കോന്നി പോലീസ് പിടികൂടി. മറ്റു പ്രതികൾക്കുള്ള അന്വേഷണം ഊർജിതമാക്കി. കോന്നി പൊന്തനാംകുഴി മുരുപ്പ് വലിയ പുരയ്ക്കൽ വീട്ടിൽ 26-കാരൻ മണി എന്ന ബിനുവാണ് അറസ്റ്റിലായത്. കൂടൽ കുളത്തുമ്മൺ ശിവക്ഷേത്രത്തിന് സമീപം പുത്തൻ വീട്ടിൽ 38-കാരൻ സനോജിനാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. വ്യാഴാഴ്ച വൈകിട്ട് 7 മണിയോടെ കോന്നി ടൗണിലെ ബാറിന് മുന്നിലായിരുന്നു സംഭവം. ബാറിൽ നിന്ന് മദ്യപിച്ച ശേഷം പുറത്തിറങ്ങിയ പ്രതികൾ മുൻവിരോധം കാരണം തടഞ്ഞു നിർത്തി മർദ്ദിക്കുകയും അവിടെ കിടന്ന ഇന്റർലോക്ക് കട്ടയുടെ കഷ്ണം കൊണ്ട് എറിഞ്ഞ് തലയ്ക്കും മുതുകിനും പരിക്കേൽപ്പിക്കുകയും തറയിലിട്ട് ചവിട്ടുകയും ചെയ്തു. ഏറുകൊണ്ട് തലയുടെ പിൻഭാഗത്ത് ആഴത്തിൽ മുറിവേറ്റു. പരിക്കേറ്റ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കോന്നി പോലീസ് സനോജിന്റെ മൊഴിയെടുത്ത് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ജില്ലാ പോലീസ് മേധാവി വി ജി വിനോദ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം പ്രതികൾക്കായുള്ള തെരച്ചിൽ ഊർജിതമാക്കിയ പോലീസ് സംഘം രാത്രി 11-ഓടെ ബിനുവിനെ പിടികൂടുകയായിരുന്നു. മറ്റു പ്രതികൾ ഒളിവിലാണ്. പോലീസ് സ്ഥലത്ത് നടത്തിയ പരിശോധനയിൽ പ്രതികൾ ആക്രമിക്കാൻ ഉപയോഗിച്ച ഇന്റർലോക്ക് കഷ്ണവും മറ്റും കണ്ടെടുത്തു. ബാറിലെ CCTV ദൃശ്യങ്ങളും മറ്റും ശേഖരിച്ച് വിശദമായ പരിശോധന നടത്തി ബിനു കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ഉറപ്പാക്കി. ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Konni.